കൊച്ചി ധനുഷ്കോടി ദേശീയപാത കടന്നു പോകുന്ന നേരിയമംഗല വനമേഖലയിൽ പകൽ റോഡിലിറങ്ങി കാട്ടാന റോഡിലൂടെ നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്ന സമയത്തായിരുന്നു കാട്ടാനയെത്തിയത് എത്തിയത് ആന റോഡിലിറങ്ങിയതോടെ ഗതാഗതവും തടസ്സപ്പെട്ടു കൊച്ചി ധനുഷ്കോടി ദേശീയപാത കടന്നു പോകുന്ന നേരിയമംഗല വനമേഖലയിൽ റോഡിൽ കാട്ടാനയുടെ സാന്നിധ്യം പതിവാകുന്നു ഇന്ന് പകൽ കാട്ടാന വനമേഖലയിലെ റോഡിലിറങ്ങി ഈ സമയം നിരവധി വിനോദസഞ്ചാര വാഹനങ്ങളടക്കം റോഡിലൂടെ കടന്നു പോകുന്നുണ്ടായിരുന്നു ആന റോഡിലിറങ്ങിയതോടെ ഗതാഗതം തടസ്സപ്പെട്ടു രണ്ടും പലപ്പിച്ചാതാണ് ഏ ചുകഴിഞ്ഞാല് എങ്ങനെയാ നേരെ വഴി പോയിരിക്കും ആന ആക്രമണ സ്വഭാവം പുറത്തെടുക്കാത്തത് ആശ്വാസമായി വാളർ വെള്ളച്ചാട്ടത്തിന് സമീപവും പകൽ ആനയുടെ സാന്നിധ്യം ആളുകളുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു ജനവാസ മേഖലക്കരികിലും ദേശീയപാതയ്ക്ക് സമീപവുമൊക്കെ കാട്ടാനകളുടെ സാന്നിധ്യം വർദ്ധിക്കുന്നത് പ്രദേശവാസികളിലും വാഹനയാത്രികരിലുമൊക്കെ ആശങ്ക വർദ്ധിപ്പിച്ചിട്ടുണ്ട് നേര്യമംഗല വനമേഖലയുമായി ചേർന്ന് കിടക്കുന്ന കാഞ്ഞിരവേലി ഭാഗത്ത് കാട്ടാനകളുടെ സ്ഥിര സാന്നിധ്യമുണ്ട് നാളുകൾക്ക് മുമ്പ് വീട്ടമ്മ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് കാഞ്ഞിരവേലിയിലായിരുന്നു കഴിഞ്ഞ വർഷം ഇരുചക്ര വാഹനയാത്രികൻ ി ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെട്ടത് തലനാരടയ്ക്കാണ് രാഭകൽ വ്യത്യാസമില്ലാതെ ഇരുചക്ര വാഹന യാത്രികരടക്കം നേര്യമംഗല വനമേഖലയിലൂടെ സഞ്ചരിക്കാറുണ്ട് മധ്യവേനൽ അവധിക്കാലമായതിനാൽ ദേശീയപാതയിൽ വിനോദസഞ്ചാര വാഹനങ്ങളുടെ തിരക്കുമുണ്ട് ന്യൂസ് ബ്യൂറോ അടിമാലി